ഹായ്, ഞാൻ SulfeekarOthayi, സൗദിയിലെ അമൃത ന്യൂസിൻ്റെ റിപ്പോർട്ടറാണ്. ജിദ്ദ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ വെസ്റ്റേൺ ഹജ്ജ് ടെർമിനലിൽ നടക്കുന്ന ഇസ്ലാമിക് ആർട്സ് ബിനാലെയുടെ രണ്ടാം പതിപ്പിൻ്റെ പ്രദർശനം ജനുവരി ഇരുപത്തിയഞ്ചിന് ആരംഭിച്ചു. മെയ് ഇരുപത്തഞ്ചിന് ഇന്ന് അവസാനിക്കും. പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ്. സാധിക്കുന്നവർ ഇന്ന് തന്നെ കാണാൻ ശ്രമിക്കുക. ഈ പ്രാവശ്യം ഇന്ത്യയുമായി ബന്ധപ്പെട്ട നിരവധി ചരിത്രശേഷിപ്പുകൾ ഇസ്ലാമിക് ആർട്സ് ബിനാലെയിൽ കാണാൻ സാധിക്കും. ഇനി അടുത്ത രണ്ടാം വർഷത്തിലാണ് ഇസ്ലാമിക് ആർട്സ് ബിനാലെയുടെ മൂന്നാം പതിപ്പുണ്ടാവുക. അന്ന് ഈ കാഴ്ചകൾ ആയിക്കൊള്ളണമെന്നില്ല. ഇസ്ലാമിക് ആർട്സ് ബിനാലെയുടെ രണ്ടാം പതിപ്പിന്റെ അവസാന ദിവസമായ ഇന്ന് ഇസ്ലാമിക് ആർട്സ് ബിനാലെയിൽ വിശിഷ്ടാതിഥിയായി പ്രമുഖ ഇന്ത്യൻ ചരിത്രകാരൻ ബോസ് കൃഷ്ണാചാരി എത്തുന്നു. ഇവിടെ വെച്ച് അദ്ദേഹം കലാസ്നേഹികളുമായി സംവദിക്കും. സൗദി സാംസ്കാരിക വകുപ്പിന്റെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം ഇന്ന് ജിദ്ദയിലെത്തിയിട്ടുണ്ട്. The Malayalam news ഓൺലൈനിൽ ഇദ്ദേഹത്തെപ്പറ്റി കൂടുതൽ അറിയാൻ സാധിക്കും. അതുപോലെ ഇസ്ലാമിക് ആർട്സ് ബിനാലെയുടെ പൂർണ്ണ വിവരങ്ങളും കാഴ്ചകളും അടങ്ങിയ ഞാനും കൂടി പങ്കാളിയായി തയ്യാറാക്കിയ അമൃത ന്യൂസിന്റെ പനോരമയുടെ സ്റ്റോറി യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ചേർത്തിട്ടുണ്ട്. ഇവിടെ കാണാൻ സാധിക്കുന്ന ഏതാനും ഇസ്ലാമിക ചരിത്രശേഷിപ്പുകൾ ഇവിടെ വീഡിയോയിൽ കാണിക്കാം. പ്രധാന ആകർഷണം മക്കയിലെ വിശുദ്ധ കാബയെ മൂടുന്ന കിസ്വയുടെ പ്രദർശനമാണ്. അതുപോലെ ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന വിശുദ്ധ കാബയുടെ ഗോവണിയും അതുപോലെ ഇന്ത്യയിൽ നിന്ന് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്ന വിശുദ്ധ ഖുർആനും ആയിരം വർഷത്തെ പഴക്കമുള്ള വിശുദ്ധ ഖുർആനിന്റെ പ്രദർശനവും ഇവിടെ തുടക്കത്തിൽ തന്നെ കാണാം. അതുപോലെ ടിപ്പു സുൽത്താൻ ഉപയോഗിച്ചിരുന്ന വാളും ശിരോ കവചങ്ങളും ഖടാരയും ഒക്കെ ജിദ്ദ ബിനാലെയിലെ പ്രധാന ആകർഷണമാണ്. ടിപ്പുവിന്റെ ശിരോകവചം അദ്ദേഹത്തിന്റെ സൈന്യത്തിൽ നിന്നുള്ളതാണ്. ടിപ്പു സുൽത്താനുമായി വ്യക്തിപരമായി ബന്ധപ്പെട്ടതായി അറിയപ്പെടുന്ന ചുരുക്കം ചില വാളുകളിൽ ഒന്നാണ് ഈ വാൾ. അതുപോലെ കഅബയുടെ എഴുന്നൂറ് വർഷം പഴക്കമുള്ള താക്കോൽ ഇവിടെ കാണാം. ബിനാലെയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് ബിനാലെ നടക്കുന്ന ഹജ്ജ് ടെർമിനലിന്റെ അതിമനോഹരമായ മേലാപ്പുകളാണ്. പ്രശസ്ത വാസ്തുശില്പിയായ സോം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ രൂപകൽപ്പന ചെയ്ത ഇത് ഒരു തണൽ നിറഞ്ഞ ബിദുയിൻ ഗ്രാമത്തെ അനുസ്മരിക്കുന്നു. ജിദ്ദയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന് ഈ ബിനാലെ ഒരു മുതൽക്കൂട്ടാവും. SulfeekarOthayi, Amrita news.